Sabarimala കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് പന്തളത്ത് ശബരിമല സംരക്ഷണ സംഗമം നടത്തുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം സംഘാടക സമിതിയുടെ പ്രസിഡന്റ് പി എൻ നാരായണവർമ്മയാണുള്ളത്. ഇന്ന് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത് പന്തളം കൊട്ടാരം പ്രതിനിധികൾ, പന്തളം കൊട്ടാരം നിർവാഹക സംഘം പ്രതിനിധികൾ ഈ ഒരു മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്നുള്ളതാണ്.
അല്ലല്ല, അത് നമുക്ക് പന്തളത്ത് ഒരു മുടക്കമാണ്. ആ മുടക്കമായതുകൊണ്ട് നമ്മൾക്ക് ഒഫീഷ്യലായിട്ടുള്ള അവർക്കൊന്നും അത് എത്തിച്ചേരാൻ സാധിക്കില്ല. കാരണം വലിയ തമ്പുരാൻ്റെ നിർദ്ദേശപ്രകാരമാണ് കൊട്ടാരം ഭരണസമിതിയൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവരിലെ എന്നാലും കൊട്ടാരത്തിലുള്ളവർ പങ്കെടുക്കും. അവർ ഈ ആഘോഷ പരിപാടികൾ പങ്കെടുക്കണ്ടെന്ന് വെച്ച് വിളക്ക് കൊടുത്തുക അങ്ങനെയുള്ള ചടങ്ങുകളൊന്നും ഉണ്ടാവില്ല. അവർ പങ്കെടുക്കും, കൊട്ടാരത്തിലെ കുറച്ച് പേര് പങ്കെടുക്കും. എല്ലാവർക്കും ഒന്നും പങ്കെടുക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു പുല നിൽക്കുമ്പോൾ രണ്ടുപേരും മരിച്ചിരിക്കുന്നതുകൊണ്ടാണ്, അമ്പലം അടച്ചിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ആഘോഷ പരിപാടികൾ അത് അത് നമ്മുടെ ഒരു അങ്ങനെയാണ് കൊട്ടാരത്തിൻ്റെ ഒരു രീതി. അതുകൊണ്ട് എന്തായാലും കുടുംബാംഗങ്ങൾ വരും. ഒഫീഷ്യലായിട്ടുള്ള സെക്രട്ടറി, പ്രസിഡന്റ് അവർ രണ്ടുപേരും എത്തില്ല.
അതായത് പന്തളം കൊട്ടാരം നിർവാഹക സംഘം പ്രസിഡന്റ് സെക്രട്ടറി ഇവിടേക്ക് എത്തില്ല, പക്ഷേ പന്തളം കുടുംബാംഗങ്ങൾ എത്തും.
കുടുംബാംഗങ്ങളുണ്ടാവും. കുടുംബാംഗങ്ങൾ സദസ്സിലും സെമിനാർ കേൾക്കാനും എല്ലാം ഉണ്ടാവും, അവരെല്ലാം ഉണ്ടാവും. വലിയ തമ്പുരാൻ്റെ അനുഗ്രഹവും നമുക്കുണ്ട് ഈ പരിപാടിക്ക്. വലിയ തമ്പുരാനെ ചെന്ന് കണ്ട് നമസ്കരിച്ച് ദക്ഷിണ കൊടുത്ത് അതിന് വേണ്ട അനുഗ്രഹം വാങ്ങിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ പരിപാടികൾ ഇവിടെ നടത്തുന്നത്. കാരണം പിതൃസ്ഥാനീയനാണ് അയ്യപ്പനെ സംബന്ധിച്ച് ഇപ്പോഴും ശബരിമലയിൽ ഇരുമുടിക്കെട്ട് ഇല്ലാതെ നമുക്ക് ദർശനത്തിന് പോകാൻ സാധിക്കുന്നത് പന്തളം രാജകുടുംബത്തിന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹത്തിനായിട്ട് നമ്മുടെ അശ്വതിരുന്നാൾ തമ്പുരാട്ടിയുടെ അനുഗ്രഹവും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് നവരാത്രി തുടങ്ങുന്നതുകൊണ്ട് അവർക്കൊന്നും എത്തിച്ചേരാൻ സാധിക്കില്ല. അനുഗ്രഹങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് ഇന്നലെ അറിയിച്ചിട്ടുണ്ട്.
എത്രമാത്രം ഒരു ഭക്തജനങ്ങളുടെ ഒരു സാന്നിധ്യം ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്?
നമുക്ക് അത് നമുക്ക് പറയാൻ സാധിക്കില്ല. പന്തളം എന്ന് പറഞ്ഞാൽ പവിത്രമാണ്. പവിത്രമായ മണ്ണിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ മൂവായിരം ഭക്തജനങ്ങളെ പ്രതീക്ഷിച്ചിടത്ത് എൺപതിനായിരം പേര് വന്നു. അപ്പോൾ ഇനി ഇവിടുത്തെ കാര്യം ഭഗവാന്റെ നിശ്ചയപ്രകാരമാണ്. അവരിങ്ങോട്ട് ഒഴുകി എത്തിയാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. എങ്കിലും നല്ലൊരു സംഖ്യ ഉണ്ടാവും, ഒരു ഭക്തജനങ്ങൾ ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
ശബരിമലയുടെ ഒരു ഉന്നമനം, അതിൻ്റെ പുരോഗതിയൊക്കെ ഈ ഒരു ശബരിമല സംരക്ഷണ സംഗമം കൊണ്ട് നമ്മൾ ലക്ഷ്യമിടുന്നുണ്ടല്ലോ. അത് ഇങ്ങനെ ഒരു സമ്മേളനം നടത്തുന്നുണ്ട്, എത്രമാത്രം ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും?
തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും നമുക്ക് ഭക്തജനങ്ങൾക്ക് വേണ്ട ആവശ്യം വേണ്ട അത്യാവശ്യം വേണ്ട എല്ലാ ക്രമീകരണങ്ങളും നേരത്തെ അവിടെ ഉള്ളത് തന്നെ ഉള്ളൂ, ഇപ്പോഴും ഉള്ളത്. പക്ഷേ അതിനൊരു മാറ്റം വരണം. അവിടെ ഭക്തജനങ്ങൾക്ക് അവിടെ കല്ലും മുള്ളും ചവിട്ടി വരുന്നവരാണ്. അവർക്കൊന്നും വലിയ സുഖം ഒന്നും വേണ്ട, എ സി റൂമോ അങ്ങനെയൊന്നും വേണ്ട. അവർക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾക്ക് വേണ്ട ഡെവലപ്മെൻറ്റാണ് അവിടെ വേണ്ടത്. കാനനവാസനാണ് അയ്യപ്പൻ. ഈ കോൺക്രീറ്റ് മരങ്ങൾ, കോൺക്രീറ്റ് വനങ്ങൾ അവിടെ ഉണ്ടാക്കാതിരിക്കുക വേണ്ട രീതിയിൽ അതിനുള്ള ഇന്നത്തെ സെമിനാറിൽ അതിന് വേണ്ട കാര്യങ്ങൾ നിർദ്ദേശിക്കും.
ഇന്നത്തെ ശബരിമല സംരക്ഷണ സംഗമത്തിലേക്ക് പന്തളം കൊട്ടാരം നിർവാഹക സംഘം പ്രസിഡന്റും സെക്രട്ടറിയും എത്തില്ല, പക്ഷേ പന്തളം കൊട്ടാരത്തിലെ കുടുംബാംഗങ്ങൾ എത്തും എന്നാണ് പി എൻ നാരായണ വർമ്മ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ഏതായാലും ശബരിമലയുടെ വികസനത്തിന് ഉതകുന്ന രീതിയിൽ ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ഒരു ശബരിമല സംരക്ഷണ സംഗമം നടത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman in reporter, Pathanamthitta.